നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ മാസ നക്ഷത്ര ഫലസാധ്യത. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണൊരു മേടക്കൂറുകാരനായിട്ടുള്ള അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു മേടക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. ചരരാശി ഗ്രഹസ്ഥിതി വെച്ച് ഫലം പറയുമ്പോൾ കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഇത്തവണത്തെ ഒരു ഗ്രഹസ്ഥിതി എന്ന് പറയുന്നത് രാഹു പന്ത്രണ്ടിലും കേതു ആറിലും വ്യാഴം രണ്ടിലും തുടരുന്നു. എന്നാൽ ശനീശ്വരൻ പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്ക് മാറിയിരിക്കുന്നു. അതായത് ശുഭ സ്ഥാനത്ത് നിന്ന് ശനി ഏഴര ശനി ആരംഭിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദ നക്ഷത്ര ജാതർക്ക് ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നു. ഏഴര വർഷക്കാലമാണ് ഏഴര ശനിയുടെ കാലഘട്ടം. അപ്പോൾ ഏഴര ശനിയുടെ കാലഘട്ടം ആരംഭിച്ചത് കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളിലും അകാരണമായിട്ടുള്ള തടസ്സം, അകാരണമായിട്ടുള്ള ബുദ്ധിമുട്ട്, ഏതെങ്കിലുമൊക്കെ വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളിൽ പോലും അത്ര പ്രതീക്ഷയ്ക്കൊത്ത വിജയം ലഭിക്കാത്ത അവസ്ഥ, പല കാര്യങ്ങൾക്ക് വേണ്ടി മുന്നിട്ടിറങ്ങിയാലും അവയൊന്നും പ്രതീക്ഷിക്കുന്നത് പോലെ പ്രതീക്ഷിക്കുന്ന സമയത്ത് വിജയിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഉണ്ടാകണ്ടായി. എന്നാൽ ഈ തോന്നലിനൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടുന്ന ഈശ്വര പ്രാർത്ഥന നടത്തിക്കൊണ്ട് കഠിനമായിട്ടുള്ള പ്രയത്നങ്ങൾ നടത്തിയാൽ ചെറിയ ചെറിയ തടസ്സങ്ങൾ വന്നാൽ പോലും കാര്യങ്ങൾ ഏകദേശം വിജയപഥത്തിലെത്തുന്നതാണ്. ശനീശ്വരൻ്റെ രാശിമാറ്റത്തെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് നോക്കിയാൽ കൂടുതൽ ശനീശ്വരനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിലെ ജ്യോതിഷ ഫലം പറയുമ്പോൾ ഏഴര ശനി ആരംഭിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ശനിയുടേതായിട്ടുള്ള ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും വിഷമതകളുമൊക്കെ ഉണ്ടാകുമെങ്കിലും മറ്റു തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ സാമ്പത്തികമായിട്ടുള്ള ചിലവുകൾ വർദ്ധിച്ചിരിക്കുവാനായിട്ടൊരു പ്രധാനപ്പെട്ട ഒരു കാലഘട്ടം. സാമ്പത്തിക ചിലവ് പ്രതീക്ഷിക്കുന്നതിൽ കവിഞ്ഞ് വർദ്ധിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. മനസ്സിൽ ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ വിജയിക്കില്ല വിജയിക്കുന്നില്ല എന്ന് തോന്നിയേക്കാം. സാമ്പത്തിക കടബാധ്യതകളെ സംബന്ധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിൽ പോലും അവയൊക്കെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കുവാനിടയുണ്ട്. ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ഒരു തടസ്സം, ഒരു അലസത, ഒരു മടി ഒക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാം. പക്ഷെ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളൊരു നിശ്ചയദാർഢ്യത്തോടു കൂടി ഈശ്വര പ്രാർത്ഥനയെ ആയുധമാക്കി പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും വിജയമുണ്ടാകുന്നതാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികൾ വരാനിടയുണ്ടെങ്കിൽ പോലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ധനാഗമം പ്രതീക്ഷിക്കുന്ന മേഖലയിൽ നിന്ന് തന്നെ ഉണ്ടാവണമെന്നില്ല. ഒന്നിലധികം മേഖലകളിൽ നിന്നായിരിക്കും ഈ ധന ലഭ്യത ഉണ്ടാകാനിടയുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുള്ള ധനം ഏതെങ്കിലും ഒരു മേഖലയിൽ നിന്നും നമ്മുടെ പക്കൽ എത്തുമെന്ന് വിചാരിക്കാതെ, തെറ്റിദ്ധരിക്കാതെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും അവ ലഭ്യമാക്കുവാനുള്ള പരിശ്രമം നടത്തണം. വിദേശത്ത് തൊഴിലോ മറ്റു കാര്യങ്ങളൊക്കെ ഒക്കെ വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമായ സാഹചര്യമാണ്. പ്രത്യേകിച്ച് ഏഴരശനി കൂടെ ആരംഭിക്കുന്നത് കൊണ്ട് വിദേശയാത്രാ സാഫല്യങ്ങളൊക്കെ വളരെ വിജയകരമായിട്ട് മുന്നിട്ട് നടത്താൻ സാധിക്കും. ഗൃഹനിർമ്മാണ സംബന്ധമായിട്ടുള്ള ചില തർക്കങ്ങളോ വിതർക്കങ്ങളോ ഉണ്ടായാൽ പോലും അവയിലും ഏകദേശം ഒരു പരിഹാരം ലഭ്യമാക്കിയെടുക്കാൻ സാധിക്കും. തൊഴിൽ സ്ഥാപനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ഉരസലുകൾക്കും അഭിപ്രായ ഭിന്നതകൾക്കും ഈ കാലഘട്ടത്തിൽ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും തൊഴിൽ തേടുകയോ മറ്റേതെങ്കിലും വ്യാപാര മേഖലയിൽ പ്രവേശിക്കുകയോ ചെയ്യാമെന്നൊക്കെ ആഗ്രഹിക്കുന്നുവെങ്കിൽ പോലും നിലവിലുള്ള തൊഴിൽ സാധ്യത അല്ലെങ്കിൽ വരുമാന മാർഗം ഉപേക്ഷിച്ചിട്ട് മറ്റൊന്ന് തേടാൻ പറ്റിയൊരു കാലഘട്ടമേ അല്ല. അപ്പം അതുകൊണ്ട് തന്നെ തൊഴിൽ മേഖലയിൽ വളരെ ജാഗ്രത വേണം. സംശുദ്ധമായിട്ടും നിഷ്കളങ്കമായിട്ടുമൊക്കെ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ പോലും വക്രീകരിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്കെതിരെ ഒരു വലിയൊരു ആരോപണം ഉണ്ടാക്കിയെടുക്കുവാൻ ശത്രുക്കൾ ശ്രമിക്കാനിടയുള്ളൊരു കാലഘട്ടം കൂടിയാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ മുൻപില്ലാത്തൊരു ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടുന്നൊരു കാലഘട്ടമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകൾ ഉണ്ടാകാനിടയുണ്ടെങ്കിലും അവയൊക്കെ രമ്യമായിട്ട് തന്നെ അനുകൂലമായിട്ട് തന്നെ പരിഹരിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. കുടുംബപരമായിട്ടുണ്ടായിരുന്ന ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഒന്നുകൂടെ ബലപ്പെടാനിടയുണ്ട്. അവിടെയും നമ്മൾ മുൻവിധിയില്ലാത്തൊരു സമീപന രീതിയായിരിക്കണം അവലംബിക്കേണ്ടത്. എടുത്തുചാടി നമുക്കെല്ലാം അറിയാമെന്നുള്ള ധാരണയിൽ ഒരു കാര്യത്തിലും മുന്നോട്ട് പോവാതിരിക്കുക. ഏത് കാര്യത്തിലും വിദഗ്ധരുടെ ഉപദേശം തേടിക്കൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് വിദേശത്തേക്കുള്ള തൊഴിൽ തേടാനൊക്കെ പറ്റിയൊരു സന്ദർഭമാണ്. നിലവിൽ നമ്മൾ നാട്ടിലാണെങ്കിലും തൊഴിൽ തേടിയാൽ ഒന്നിലധികം മേഖലകളിൽ പ്ര പിന്നെ പ്രയത്നിക്കുകയും ചിലപ്പോൾ പങ്കെടുക്കുന്ന ചില ഇൻ്റർവ്യൂകളിലോ അഭിമുഖങ്ങളോ പരാജയപ്പെടാനിടയുണ്ട്. എന്നാൽ പോലും തുടർച്ചയായിട്ടുള്ള പരിശ്രമം അത്തരം കാര്യങ്ങളിൽ വിജയം സമ്മാനിക്കുന്നതായിരിക്കും. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വിചാരിച്ചിരുന്നാൽ പ്രതീക്ഷിക്കുന്നത് പോലെ പ്രതീക്ഷിക്കുന്ന സമയത്ത് സഹായിക്കാമെന്നേറ്റിരുന്നവർ സഹായിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ സഹായ മേഖലയിൽ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാതിരിക്കുക.
കുടുംബപരമായിട്ട് ചെയ്തു തീർക്കേണ്ടുന്ന ചില ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനിടയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് സംബന്ധിച്ചും പറയുന്ന അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ എടുക്കുന്ന തീരുമാനങ്ങൾ സ്വാർത്ഥലാഭാധിഷ്ഠിതമായിട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ എന്ന രീതിയിൽ വക്രീകരിക്കുവാനും സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും പ്രതീക്ഷിക്കുന്നത് പോലുള്ളൊരു ഊഷ്മളതയോ അടുപ്പമോ ഒക്കെ ഉണ്ടാകുന്നില്ല, അല്ലെങ്കിൽ നേരിയ രീതിയിലെങ്കിലും ചില അകൽച്ച ഉണ്ടാകുന്നു എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായേക്കാം. ഇപ്പം ഈ പല കാര്യങ്ങളിലും ഈ കാലഘട്ടത്തിൽ പല കാര്യങ്ങളിലും നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കണമെന്ന് പിടിവാശി പുലർത്തുന്നതായിരിക്കും പ്രശ്നമാകും. നമ്മൾ പ്രതീക്ഷിക്കുന്ന നമ്മളുടെ ശുദ്ധഗതിക്ക് നമ്മളോട് മറ്റുള്ളവരെല്ലാം നല്ല രീതിയിൽ സഹകരിക്കുമെന്നൊരു പ്രതീക്ഷയായിരിക്കും നമ്മൾ വെച്ച് പുലർത്തുന്നത്. പക്ഷെ നമുക്ക് ചുറ്റും നിൽക്കുന്നവരൊക്കെ നമ്മളോട് ചിരിച്ച് കാണിക്കുന്നവരെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലുള്ള ശുദ്ധഗതിക്കാരായിരിക്കില്ല എന്ന വാസ്തവം തിരിച്ചറിഞ്ഞാൽ അമിത പ്രതീക്ഷ വയ്ക്കാതെയും അമിത പ്രതീക്ഷ മൂലമുണ്ടാകുന്ന നിരാശയിൽ പെട്ടുപോകാതെയും ഇരിക്കാൻ സഹായിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളെ സംബന്ധിച്ച് ചില അഭ്യൂഹങ്ങളോ ആരോപണങ്ങളൊക്കെ ഉണ്ടാകാനിടയുണ്ടെങ്കിലും അവയൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ഏകദേശം വിജയിക്കാനിടയുണ്ട്. അതുപോലെ തന്നെ സഹോദര സ്ഥാനീയരുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ പറഞ്ഞു തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. കടബാധ്യതകൾ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഉണ്ടെങ്കിൽ പോലും അവയൊക്കെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് ചടുലബുദ്ധിയോടുകൂടെ അവസാന നിമിഷം പ്ലാൻ ചെയ്യുന്ന ചില പദ്ധതികൾ വിജയിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെയും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ചുരുക്കത്തിൽ ഏഴരശനി ആരംഭിച്ചു എന്ന് പറയുന്നൊരു ന്യൂനത ഉണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ വലിയ കുഴപ്പമില്ലാതെ പോകും. ഏഴരശനിക്കാലത്തുള്ളൊരു കുഴപ്പമെന്ന് പറയുന്നത് അനാവശ്യമായിട്ടുള്ള ആശങ്ക, അനാവശ്യമായിട്ടുള്ള ഭയം, അനാവശ്യമായിട്ടുള്ള ടെൻഷൻ, അനാവശ്യമായിട്ടുള്ള ആകാംക്ഷ, അനാവശ്യമായിട്ടുള്ള സാഹസിക താല്പര്യം ഇവയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. ഇവയൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ടും ഓരോരുത്തരുടെയും വിശ്വാസപ്രകാരമുള്ള ഈശ്വര പ്രാർത്ഥനയ്ക്ക് ബലം നൽകിക്കൊണ്ടും ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയോടുകൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നതല്ല. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഈ മാസത്തിൽ ശാരീരിക ക്ഷീണം വർദ്ധിച്ചിരിക്കും. അതുപോലെ തന്നെ ചില ടെസ്റ്റുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലാബ് ടെസ്റ്റുകളോ ഒക്കെ വേണ്ടി വന്നേക്കാം. ആശുപത്രി വാസത്തിനോട് തുല്യമായ അവസ്ഥയൊക്കെ ഉണ്ടാകാനിടയുണ്ട്. എങ്കിൽ പോലും അതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. അവയൊക്കെ നോർമലി വന്നു പോകുന്നത് പോലെ മാറ്റിയെടുക്കുവാനും അവ സാധാരണഗതിയിലുള്ളൊരു നടപടിക്രമം പോലെ ലഘൂകരിച്ചെടുക്കുവാനും നമ്മൾ തയ്യാറായാൽ മതി. അല്ലെങ്കിൽ ഏഴര ശനി ദോഷമുണ്ട്, അതുകൊണ്ട് എനിക്ക് വരുന്നതെല്ലാം അബദ്ധമാണ്, അപകടമാണ് എന്നുള്ള ഒരു ചിന്ത ഒരിക്കലും വെച്ച് പുലർത്തരുത് ഏഴര ശനിക്കാലത്ത്. ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഏഴര വർഷക്കാലം വരുന്ന ഒരു ശനി ദോഷത്തിന് ശനിയുടെ പ്രതികൂല സ്ഥിതിയാണ്. അത് ഏഴര വർഷവും ദോഷമായിരിക്കില്ല. അതിലേതെങ്കിലും രണ്ടര വർഷം, ആ രണ്ടര വർഷത്തിൽ എട്ട് മാസം, എട്ട് മാസത്തിൽ ചുരുങ്ങിയത് ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഒരു അറുപത്തിനാല് ദിവസം, ഇങ്ങനെയൊക്കെ ആയിരിക്കും അതിൻ്റെ ദോഷ കാഠിന്യം വരാനിടയുള്ളത്. എന്നാൽ പറയുമ്പോൾ ഏഴര ശനിക്കാലം എന്ന് പറയുന്നു എന്നത് മാത്രം തിരിച്ചറിയുക. അതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ അടുത്ത വീഡിയോ കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അശ്വതിക്കാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ മേടക്കൂറുകാരെ സംബന്ധിച്ച്, അശ്വതി ഭരണി കാർത്തിക ഒന്നാം പാദക്കാരെ സംബന്ധിച്ച് നിലവിൽ അവർക്ക് കഴിഞ്ഞ മാസം വരെ ശനി പതിനൊന്നിൽ അനുകൂലമായിരുന്നു.
ആ ശനി പന്ത്രണ്ടിലേക്ക് മാറിയിരിക്കുന്നു, വ്യയഭാവത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പം ധനപരമായിട്ടുള്ള ശോഷണം, ധനപരമായിട്ടുള്ള അധിക ചെലവുകൾ, ഇവയൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത്. അതുപോലെ തന്നെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അതിസാഹസികതയൊന്നും കാണിക്കാൻ പോകരുത് ഏഴര ശനിക്കാലത്ത് പ്രത്യേകിച്ച്. അപ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ മുന്നോട്ട് പോവുക എന്നതൊഴിച്ചാൽ വേറെ പറയത്തക്ക കഠിനമായിട്ടുള്ള ദോഷഫലങ്ങളൊന്നും വരാനിടയുള്ള ഗ്രഹസ്ഥിതികളില്ല. ശനിദോഷത്തെ കരുതിയിരിക്കണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. ഇതാണ് നമുക്കിതിലൂടെ പറയാനുള്ളത്. ദോഷപരിഹാരമായിട്ട് നമ്മൾ മുൻപ് പറഞ്ഞിരുന്നത് പോലെ തന്നെ സർപ്പക്കാവിലെ തിരിതെളിക്കൽ, സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക, ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക എന്നതിന് പുറമെ ശനിദോഷ പരിഹാരം കൂടെ ചെയ്യണം. ഏഴര വർഷം തുടർച്ചയായിട്ട് ചെയ്യുന്നതാണ് നല്ലത്. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിനെ അസ്തമയശേഷം നീരാജനം സമർപ്പിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക, അഞ്ജനക്കല്ല് ഇട്ട് തിളപ്പിച്ചാറിയ ജലത്തിൽ ദേഹശുദ്ധി വരുത്തുന്നതും അടക്കമുള്ള ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. എന്തായാലും വളരെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകാം. ശനിദോഷകാലത്ത്, പ്രത്യേകിച്ച് ഏഴര ശനിദോഷകാലത്തൊക്കെ ശനിദോഷമായതുകൊണ്ട് ഞാൻ തൊടുന്നതെല്ലാം ദോഷമാകുമെന്ന് പറയുന്ന ഒരു അബദ്ധ ചിന്ത ഒഴിവാക്കിക്കൊണ്ട് ശനിദോഷകാലമായതുകൊണ്ട് ഏത് കാര്യത്തിലും എനിക്ക് പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്ന് പറയുന്ന ഒരു ബോധം നമ്മൾ ഉണർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ വരും, അവയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ നമുക്ക് ഈ ഏപ്രിൽ മാസത്തെ വിലയിരുത്താം എന്നാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.